മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ നഴ്സറി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ വെടിവെച്ച് കൊന്ന പോലീസ് ഉദ്യോഗസ്ഥന് പാരിതോഷികം പ്രഖ്യാപിച്ച് ശിവസേന നേതാവ് കിരൺ സോനാവാനെ രംഗത്ത് വന്നു. പ്രതി അക്ഷയ് ഷിൻഡെയെ കൊലപ്പെടുത്തിയതിൽ 51,000 രൂപയാണ് അദ്ദേഹം പാരിതോഷികമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ മഹാരാഷ്ട്ര സർക്കാരിനൊപ്പമാണ് എല്ലായ്പ്പോഴും. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടികൾ അക്ഷയ് ഷിൻഡെയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവനായി നിങ്ങളൊരു അനുശോചന പരിപാടി സംഘടിപ്പിക്കണമെന്ന് പാരിതോഷികം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കിരൺ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തെളിവെടുപ്പിനായി തലോജ ജയിലിൽ നിന്ന് ബദ്ലാപൂരിലേക്ക് കൊണ്ടുവരുന്നതിനിടെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതി കൊല്ലപ്പെട്ടത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈവശമുണ്ടായിരുന്ന ഒരു തോക്ക് തട്ടിപ്പറിച്ച് വെടിവെച്ചതിനെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് മരണം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഏറ്റുമുട്ടലിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഈ ഏറ്റുമുട്ടൽ വ്യാജമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. അതേസമയം ഏറ്റുമുട്ടലിൽ പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് രണ്ട് നഴ്സറി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച സംഭവത്തിൽ സംസ്ഥാനത്ത് എല്ലായിടത്തും പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രതിഷേധത്തിൽ ഏക്നാഥ് ഷിൻഡെ സർക്കാർ വളരെയധികം സമ്മർദ്ദത്തിലാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേസിലെ പ്രതി പോലീസിനുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത്. എന്നാൽ സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്നാണ് പ്രതിപക്ഷം ഉയർത്തുന്ന പ്രധാന ആരോപണം. ഓഗസ്റ്റ് 13-നാണ് മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ നഴ്സറി വിദ്യാർത്ഥികളായ 3ഉം 4ഉം വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളെ ആ സ്കൂളിലെ ശുചീകരണ തൊഴിലാളി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നത്. പെൺകുട്ടികളിൽ ഒരാൾ സ്കൂളിൽ പോകാൻ വിസമ്മതിച്ചതോടെയാണ് അതിക്രമത്തിന്റെ വിവരങ്ങൾ വീട്ടുകാർ അറിയുന്നത്. എന്നാൽ പരാതിയുമായി സ്റ്റേഷനിലെത്തിയ പെൺകുട്ടിയുടെ രക്ഷിതാക്കളെ 11 മണിക്കൂർ പോലീസ് ആ സ്റ്റേഷനിൽ കാത്തു നിൽപ്പിച്ചു. കൂടാതെ പ്രതിയുടെ പേരിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസ് വിസമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ ജില്ലാ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ഇടപെടലിനെ തുടർന്നാണ് പോലീസ് ആ പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തിയത്. ചില കേസുകളിലെല്ലാം നിയമത്തിന്റെ വഴിക്കല്ല നീങ്ങുന്നതെങ്കിലും പൊതുവെ ജനങ്ങൾ അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല. ഇപ്പോൾ നഴ്സറി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച കേസിലെ പ്രതിയുടെ മരണവാർത്തയും സാധാരണക്കാരായ ജനങ്ങൾ ആഘോഷമാക്കുകയാണ്.